അപ്പോൾ അന്ന് നടന്ന കർവ ചൗത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ലോധ ഫ്രാൻസിൽ വെച്ചിട്ട്. അപ്പോൾ ഇവിടെയാണ് ഈ സംഭവം നടക്കുന്നത് കേട്ടോ. കുറേ കുട്ടികൾ കളിക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ടുള്ള പോക്കാണ്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് നിർത്തിയതെന്നറിയോ? ഒരുപാട് ആളുകളുടെ സ്റ്റോൾസ് കേട്ടോ, പല ആൾക്കാരുടെയും പല ഐറ്റംസ്, ഹാൻഡിക്രാഫ്റ്റ്സ് ഐറ്റംസാണ് എല്ലാം. പാർലേജിയുടെ ബിസ്ക്കറ്റാന്ന് വിചാരിച്ച് നോക്കിയത്, പക്ഷേ ബിസ്ക്കറ്റ് അല്ല, ആഹാ, ഇതെല്ലാം എല്ലാം ഹാൻഡിക്രാഫ്റ്റ്സ് ആണ് കേട്ടോ. അപ്പം കർവാ ചൗത്തിൽ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. പല പല ഐറ്റംസ് സംഭവങ്ങളാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആയിട്ടുള്ള സ്പെഷ്യൽ സ്പെഷ്യൽ സംഭവങ്ങൾ കാണാം. ഇവരുണ്ടാക്കിയിട്ടുള്ള ലേഡീസിൻ്റെ ഐറ്റംസാണ് കൂടുതൽ. മാല, വള, അങ്ങനെ കുറേ ഐറ്റംസ് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയായിരുന്നു, ഇതെല്ലാം അവരുണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാണെന്ന് പറഞ്ഞിട്ട്. ആ വലിയ ചെടി പോലും, മരത്തിൻ്റെ ചെടി, ഇത് മരമൊന്നുമല്ല കേട്ടോ. അപ്പോൾ കുറേ ഐറ്റംസ് സംഭവങ്ങളൊക്കെ ഉണ്ട്, കുറേ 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 ഐറ്റംസ് അങ്ങനെ. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിലും ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എല്ലാം ഹാൻഡിക്രാഫ്റ്റ്സ്, എല്ലാം ഹാൻഡിക്രാഫ്റ്റ്സ് ആണ്. ഇതാ അടുത്ത സ്റ്റോളിലോട്ട് പോയാലും ഒരുപാട് ഐറ്റംസ്. ഇത് ഫുള്ള് ഫുഡ് ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെ സ്നാക്സ് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. പല പല ഐറ്റംസ് സ്നാക്സ് ആണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല. ഒക്കെ ഗുജറാത്തി സ്റ്റൈലുള്ള ഐറ്റംസാണ് അധികം. ഗുജറാത്തി, രാജസ്ഥാൻ ഒക്കെ അങ്ങനെ പല പല സംസ്ഥാനങ്ങൾ. ഇതെല്ലാം ഹാൻഡിക്രാഫ്റ്റ്സ് ആണ്. ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ actually എന്താണ്.
What are you doing? I will posting the in Insta.
പിന്നെ അച്ചാറ്, pickles ഐറ്റംസിലോട്ട്, പൊടികൾ ഐറ്റംസിലോട്ട് വരുമ്പോൾ ഇവർ പറയുന്നുണ്ട് കുറേ കാര്യങ്ങൾ,
You are posting the reels. This is Chammandi Podi or something. You know that.
This is uh, tea masala.
കേട്ടു നോക്കാം.
If you want, you can say something in Insta.
So this is tea masala. This is uh, dry fruit masala. This is garlic chutney, and this is podi.
അങ്ങനെ ഞാൻ അവരെ പൊടികൾ ജസ്റ്റ് ഒന്ന് വാങ്ങിട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു മേടി മേടിച്ച അച്ചാറൊന്നും വാങ്ങിയില്ല.
And these are homemade pickles. Everything is homemade basically.
അങ്ങനെ അവിടെ നിന്ന് തൊട്ടടുത്ത് പോയി കുറേ മാല, കുറേ മാലകൾ കാര്യങ്ങൾ. ഇതൊക്കെ ഒരു N G Os N G ഒസിൻ്റെ ഇതാട്ടോ, സ്റ്റോളാണ്. അവിടെ ഒരുപാട് ഡിസബിലിറ്റി ആയിട്ടുള്ള കുട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസ് സംഭവങ്ങൾ അതൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അവരെ ഡിസബിലിറ്റി ഇതാ ഇതാണ് സംഭവം. സാന്നിധാം ഡിസ ഡിസ്കവർ എബിലിറ്റി എന്നാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാ ഈ കുട്ടികളാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്, ഈ സംഭവങ്ങളൊക്കെ. പിന്നെ അടുത്ത സ്റ്റോളിലോട്ട് പോകുമ്പോൾ മൊത്തം മസാജും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഡ്രസ്.